കേരള രാഷ്ട്രീയത്തിൽ ഒരു യുവതാരത്തിന്റെ അപ്രതീക്ഷിത പതനമായി മാറിയിരിക്കുന്നു പാലക്കാട്ട് റിസോർട്ടിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്. 2024-ലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ 18,840 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ എംഎൽഎ തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു. എന്നാൽ 2025 ഓഗസ്റ്റിൽ അഭിനയിനി റിനി ആൻ ജോർജും എഴുത്തുകാരി ഹണി ഭാസ്കറും അനുചിത സന്ദേശങ്ങൾക്ക് പരാതി നൽകിയതോടെ ആരംഭിച്ച ഈ പ്രശ്നം ഡിസംബറിൽ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണങ്ങളിലേക്ക് വ്യാപിച്ചു. തിരുവനന്തപുരം കോടതി ആന്റിസിപ്പേറ്ററി ബെയിൽ നിഷേധിക്കുകയും ഹൈക്കോടതിയിൽ അപേക്ഷിച്ചിട്ടും ഒളിവിലാകുകയും ചെയ്ത അദ്ദേഹം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ മാത്രം പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം കണ്ടാൽ തോന്നും രാഹുൽ ഒരു സിനിമ നായകനാണെന്ന്. പക്ഷെ ഈ സിനിമയുടെ ടിക്കറ്റ് കിട്ടിയത് പൊതുജനങ്ങൾക്കായിരുന്നു, അല്ലേ? കോൺഗ്രസ് 6 മാസം സസ്പെൻഷനും പിന്നീട് അംഗത്വം പിൻവലിക്കലും നടപ്പാക്കിയെങ്കിലും സ്പീക്കർ അയോഗ്യത നടപടിക്ക് നിയമോപദേശം എടുക്കുന്നതുവരെ എംഎൽഎ സ്ഥാനം നിലനിൽക്കും. ഈ സംഭവം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ധാർമ്മികത തന്നെ ചോദ്യം ചെയ്യുന്നു. കോൺഗ്രസിന്റെ സ്ത്രീ വോട്ടർ അടിത്തറയ്ക്ക് ഗുരുതരമായ പ്രഹരമാണ് ഈ വിവാദം, പ്രത്യേകിച്ച് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് മുന്നിൽ. സിപിഎം, ബിജെപി എന്നിവർ പാർട്ടിയുടെ ഇരട്ടത്താപ്പിനെ വിമർശിക്കുന്നു, സ്ത്രീവിരുദ്ധ മനോഭാവത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഈ സംഭവം യുവ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വവും രാഷ്ട്രീയത്തിലെ സ്ത്രീ സുരക്ഷ പ്രതിബദ്ധതയും വെളിപ്പെടുത്തുന്നു. പാർട്ടികൾ ആരോപണങ്ങളിൽ ഉടനെ അന്വേഷണവും നടപടിയും സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹത്തിന്റെ ഉദയാസ്തമയം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. കോടതി വിചാരണയ്ക്ക് ശേഷം മാത്രം സത്യസന്ധത തെളിയിക്കാം. പക്ഷേ ഈ കേസ് കേരള രാഷ്ട്രീയത്തിന്റെ ശുദ്ധീകരണത്തിന് തുടക്കമാകട്ടെ. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നേതാക്കളുടെ ധാർമ്മികത ഉറപ്പാക്കാനും പാർട്ടികൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. രാഹുലിന്റെ ട്രാജഡി സമൂഹത്തിനൊരു സത്യസന്ധമായ മിററാണ്. നേതൃത്വം അഴുകാതിരിക്കാനുള്ള പാഠമായി മാറട്ടെ ഇത്. News desk, Zco News.